മലപ്പുറം കൊണ്ടോട്ടി നഗരസഭയിലേക്ക് റീത്ത് വണ്ടി സമരവുമായി എൽ ഡി എഫ്. നഗരസഭയുടെ ഭീമമായ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടും വർഷങ്ങളായി തുറന്നുകൊടുക്കാത്ത സ്ഥാപനങ്ങളിലേക്കായിരുന്നു പ്രതിഷേധം.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പി എച്ച് ഡി തീസീസ് ഉണ്ടാക്കി കൊടുത്താൽ ഈ കേരളത്തിനകത്ത് എങ്ങനെ അഴിമതി നടത്താം എന്നുള്ളതിന് കൃത്യമായിട്ട് അവർ പറയും. ഒരു ഡോക്ടറേറ്റ് അവർക്ക് കൊടുക്കും, എങ്ങനെ അഴിമതി നടത്താം.
Kondotty municipal L D F കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. C P I M area secretary V P Mohandas wreath വണ്ടി ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. സി പി ഐ മണ്ഡലം secretary advocate K K Samad സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ അഞ്ചാറ് കൊല്ലക്കാലത്തെ അഴിമതിയുടെ സ്മാരകങ്ങൾക്ക് റീത്ത് സമർപ്പിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുസ്ലിം ലീഗും ബന്ധപ്പെട്ട ലീഗിന്റെ നേതാക്കന്മാരും ചോദിക്കുന്നത് ഇങ്ങനെ ആരോപിക്കുന്ന അഴിമതിക്ക് എന്ത് തെളിവാണുള്ളത് എന്നാണ്. ലോകത്തിൽ ആരെങ്കിലും തെളിവ് വെച്ച് അഴിമതി നടത്തുമോ? ഇപ്പം ഏറ്റവും ഒടുവിൽ അഴിമതിയുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ യു ഡി എഫിൻ്റെ ഏറ്റവും സജീവ രംഗത്തുള്ള ഒരു നേതാവിനെതിരെ നടപടി ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ കമ്മിറ്റി കത്ത് കൊടുത്ത വാർത്തയാണ് പിന്നെ പുതുതായി പുറത്തു വരുന്നത്.
ഒന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപ മുടക്കിയാണ് ബസ് സ്റ്റാൻഡ് പുനരുദ്ധാരണം നടത്തിയത്. വനിതാ വിശ്രമ കേന്ദ്രം ഇതുവരെ തുറന്നുകൊടുത്തിട്ടില്ല. മുസ്ലിയാരങ്ങാടി നഗരാരോഗ്യ കേന്ദ്രം, തുറക്കൽ ചെമ്മലപ്പറമ്പ് പകൽവീട്, വനിതാ ഹോസ്റ്റൽ, ബഡ്സ് സ്കൂൾ എന്നീ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ഒന്നര കോടി രൂപയോളം ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ നാട്ടുകാർക്ക് പ്രയോജനമില്ല. പലതും സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി. ഭരണസമിതിയുടെ ഈ സമീപനത്തിനെതിരെയാണ് പ്രതിഷേധം.
ഒന്നാമത്തെ അഴിമതിയുടെ സ്മാരകമായി ഈ Bus stand.
Kairali News, മലപ്പുറം.